ഹലോ, ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ, അതായത് പാൽപ്പൊടി പോലുള്ള ഐറ്റംസൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലുള്ള സിൽവർ കവറുകൾ കിട്ടില്ലേ? ഈ സിൽവർ കവർ വെച്ചിട്ട് നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന Wallhanging ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കാർഡ്ബോർഡ് വേണം. അത് ഞാൻ ദേ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് ഇല്ലെന്ന് വെച്ചാൽ എന്തെങ്കിലും കട്ടിയുള്ള ഒരു കാർഡ് വേണം, അതായാലും മതി കേട്ടോ. അപ്പം ഞാൻ ദേ റൗണ്ട് ഷേപ്പിൽ ആദ്യം റൗണ്ട് വരച്ചു. അപ്പോൾ അത് ചെറുതായെന്ന് തോന്നിയിട്ടാണ് വലിയൊരു റൗണ്ട് വരച്ചിട്ട് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതാ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആ സിൽവർ പേപ്പറുള്ള കവറുണ്ടല്ലോ, അത് നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ശേഷം ഈ മിഡിൽ ഭാഗത്തായിട്ട് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും എന്താ ചൂലൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ചൂലുണ്ടാക്കാൻ എടുക്കുന്ന ഈർക്കിലെടുത്തിട്ട് ഒരു 8 എണ്ണം വേണം കേട്ടോ. ആ 8 എണ്ണം നമുക്കൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ദേ ഈ റൗണ്ട് ഷേപ്പിൻ്റെ ബാക്കിലായിട്ട് 4 പോർഷനിലായിട്ട് ഞാനിങ്ങനെ ഗ്ലൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്തെടുത്ത ഈർക്കിൽ, അതായത് നീളം കൂടിയ 4 എണ്ണം വേണം, നീളം കുറച്ച് കുറഞ്ഞ 4 എണ്ണം വേണം. ഇതിനകത്ത് ഞാൻ നീളം കൂടിയതാണ് ഇപ്പോൾ ഈ പോർഷനുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തന്നെ ഇളക്കിയിട്ട് ഭിത്തിയിൽ ഹാങ്ങും ചെയ്യാം. അപ്പോൾ ഞാൻ ദേ നീളം കുറഞ്ഞത് നീളം കൂടിയതൊക്കെ ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സിൽവർ കവറ് ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം ഇന്ന് 2 റൗണ്ട് ഷേപ്പ് എടുത്തിട്ട് ഞാൻ ദേ ഈ പോർഷനിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇതുപോലെ നമുക്ക് എല്ലാ ഈർക്കിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാം. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴി മേടിക്കുന്ന 200-ഉം 300-ഉം കൊടുത്ത് മേടിക്കുന്ന Wallhanging പോലെ തന്നെയില്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you.